അനാസ്ഥ.
ഇത് ആരെങ്കിലും ഇങ്ങനെ വന്നൊരു കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ, കൈ വെച്ച് കഴിഞ്ഞാൽ, ആറ്റിങ്ങലിലെ ഏറ്റവും തിരക്കേറിയ ഒരു ജംഗ്ഷനാണ് ഈ പ്രതിഭ ടെക്സ്റ്റൈൽസിന് മുന്നിലുള്ള പോസ്റ്റ്.
ആദ്യം തന്നെ ഓർമ്മിക്കാതെ കൈ വെച്ച് കഴിഞ്ഞാൽ അത്
കൊച്ചു കുട്ടികളൊക്കെ വന്ന് അബദ്ധവശാൽ കൈ പിടിച്ചു കഴിഞ്ഞാൽ, അല്ല കറണ്ട് പാസ് ചെയ്യാനുണ്ടെങ്കിൽ ഷോക്കടിക്കും.
ഇത് കണ്ടാൽ തോന്നുന്നു ആറ്റിങ്ങലത്തെ KSEBയിലെ ആൾക്കാരെല്ലാം വെറും കുള്ളന്മാരാണ്. കാരണം അത്രയും ഹൈറ്റിലാണ് വെച്ചിരിക്കുന്നത്.
ആയിരക്കണക്കിന് കുട്ടികൾ നടന്നു പോകുന്ന സ്ഥലമാണ്. തൊട്ടപ്പുറത്താണ് ഡയറ്റ് സ്കൂൾ. ഞാൻ അതിൻ്റെ ദൂരം കാണിച്ചത് 50 മീറ്റർ അകലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇതുവഴി നടന്നു പോകുന്നുണ്ട്. അബദ്ധവശാൽ ഏതെങ്കിലും ഒരു കുട്ടി കൈ ഉയർത്തി പിടിക്കുകയാണെങ്കിൽ
ഇവിടെ വളരെ അലക്ഷ്യമായിട്ടാണ് ഇപ്പോൾ KSEB ഇതിവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് അനാസ്ഥയാണ് അവിടെ.
ആരെങ്കിലും ഒന്ന് അറിയാതെ കൈ തട്ടിയാൽ ചിലപ്പോൾ ഷോക്ക് അടിക്കാൻ സാധ്യതയുണ്ട്, മരണപ്പെടാൻ സാധ്യത. ഒരു മരണം നടന്നതിന് ശേഷം അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
ഇതൊക്കെ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇവരൊക്കെ പഠിക്കൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് സംഭവം.
സിസ്റ്റമിന് ഇലക്ട്രിക്കൽ സർട്ടിഫിക്കറ്റുള്ള ആളല്ലല്ലോ, അത് അവർക്ക് കയറിയിട്ട് ഓവർ ഹെഡ് ലൈൻ ഓഫ് ചെയ്യാൻ പറ്റുമോ? ഇത് ഓഫ് ചെയ്യേണ്ടത് KSEB അല്ലേ?
നമസ്കാരം, ഇത് ആറ്റിങ്ങൽ BTS റോഡാണ്. BTS റോഡിൽ ഇവിടെ അടുത്ത് ഡയറ്റ് സ്കൂളുണ്ട്. ഡയറ്റ് സ്കൂളിന് ശേഷം 50 മീറ്റർ താഴെയുള്ള ഒരു വിഷ്വലാണ് ഞാൻ കാണിച്ചത്. കൊച്ചു കുട്ടികളൊക്കെ വന്ന് അബദ്ധവശാൽ കൈ പിടിച്ചു കഴിഞ്ഞാൽ, അല്ല കറണ്ട് പാസ് ചെയ്യാനുണ്ടെങ്കിൽ ഷോക്കടിക്കും. നമ്മൾ ഇപ്പോൾ കൊല്ലത്തൊരു അപകടം, ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മരണം നമ്മൾ കണ്ടതേ ഉള്ളൂ. ഇതൊക്കെ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇവരൊക്കെ പഠിക്കൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് സംഭവം. ഇതിപ്പോൾ നമ്മളെ കണ്ണിപ്പെട്ടതുകൊണ്ടാണ് ഈ വാർത്ത ഇപ്പോൾ ചെയ്യുന്നത്.
ഇത് ഞാൻ പറഞ്ഞു തന്നല്ലോ, ഇപ്പൊ ഈ ഷോക്കേറ്റ് പിള്ളേർ മരിക്കും.
ഓ ഓ അനാസ്ഥ.
ഇത് ആരെങ്കിലും ഇങ്ങനെ വന്നൊരു കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ, കൈ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ആ പിള്ളേരാണെങ്കിൽ വന്ന് തൂക്കുമ്പോൾ കൂട്ടിയാൽ ആർക്കും പറ്റും.
ആദ്യം തന്നെ ഓർമ്മിക്കാതെ കൈ വെച്ച് കഴിഞ്ഞാൽ അതൊരു അപകടം. പിള്ളേർ മാത്രമല്ല, ആർക്കും പറ്റാം ചിലപ്പോൾ ഓർമ്മിക്കാതെ.
ഇതിങ്ങനെ തൂക്കിയിട്ട് ഇതിനെ നീളത്തിൽ ബോക്സ് വയ്ക്കണം, ഒരു ബോക്സ് വയ്ക്കണം.
വളരെ അപകടമായ രീതിയിലാണ് ഇപ്പോൾ ഈ ഫ്യൂസ് ഇവിടെ കൊണ്ട് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് മക്കളുള്ളതാണ്. ഒരാൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു, ഒരാൾ 7ാം ക്ലാസ്സിൽ പഠിക്കുക.
വേണമെങ്കിൽ ആ മോൻ വേണമെങ്കിൽ തൊടാൻ പറ്റും.
അപ്പോൾ ഇത് ഈ മോന് വളരെ എത്തത്തക്ക രീതിയിലാണ് ഇത്രയും ഹൈറ്റിൽ, വെറും താഴ്ന്ന ഹൈറ്റിലാണ് ഇതിപ്പോൾ ഇവിടെ വളരെ അലക്ഷ്യമായിട്ടാണ് ഇപ്പോൾ KSEB ഇതിവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് അനാസ്ഥയാണ് അവിടെ. ഇത് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കണമെന്നാണ് ഈ നാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ള.
ഇത് നമ്മുടെ ആറ്റിങ്ങൽ BTS റോഡാണ്. നമ്മുടെ ഇന്നിപ്പോൾ കേരളത്തിലെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ഓവർഹെഡ് ലൈനിൽ തട്ടിയിട്ട് മരണപ്പെട്ടൊരു വാർത്തയാണ് ഇന്ന് ലൈവായിട്ട് നിൽക്കുന്നത്. ഈ അവസ്ഥയിൽ ഇത് കണ്ടില്ലേ, ആറ്റിങ്ങലിലെ ഏറ്റവും തിരക്കേറിയ ഒരു ജംഗ്ഷനാണ് ഈ പ്രതിഭ ടെക്സ്റ്റൈൽസിന് മുന്നിലുള്ള പോസ്റ്റ്. ഇതിനകത്ത് ഒരു ഫ്യൂസ് കാരിയർ, ഇത് എപ്പോഴാണ് കത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനെ കിടക്കുന്ന തൂങ്ങി കിടക്കുക. ഏതെങ്കിലും ഒരു കുട്ടി ഇതിനകത്ത് വിരൽ കൊണ്ട് വയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും തൊടുകയോ ചെയ്താൽ ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇത് കണ്ടാൽ തോന്നുന്നു ആറ്റിങ്ങലത്തെ KSEBയിലെ ആൾക്കാരെല്ലാം വെറും കുള്ളന്മാരാന്ന് തോന്നുന്നു. കാരണം അത്രയും ഹൈറ്റിലാണ് വെച്ചിരിക്കുന്നത്. ഇതൊരു മിനിമം ഹൈറ്റ് വെക്കുക, അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ ബോക്സ് വെക്കേണ്ടതാണ്. ഇതൊന്നുമില്ല, ഇത് ഓപ്പണായിട്ട് കിടക്കുകയാണ്. ഇഷ്ടം പോലെ കുട്ടികൾ ഇതിൽ യാത്ര ചെയ്യുകയും ഇതിൽ തൊടുകയും ചെയ്യുന്നൊരു അവസരമുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇതിനകത്ത് കറണ്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഷോക്കേറ്റ് മരണപ്പെടാനുള്ളൊരു അവസ്ഥയുണ്ട്. ഇത് അടിയന്തരമായി ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇതിനൊരു ബോക്സ് വെച്ച് പ്രൊട്ടക്ട് ചെയ്യണം. കാരണം നിരവധി കുട്ടികളാണ് ഇതുവഴി പോകുന്നത്. അതുമല്ല, ആരെങ്കിലും ഒന്ന് അറിയാതെ കൈ തട്ടിയാൽ ചിലപ്പോൾ ഷോക്കടിക്കാൻ സാധ്യതയുണ്ട്, മരണപ്പെടാൻ സാധ്യത. ഒരു മരണം നടന്നതിന് ശേഷം അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
ഇത് ആരുടെ അനാസ്ഥയാണ്?
ഇത് KSEB അനാസ്ഥയാണ്. KSEB minimum ഇതെന്നല്ല, എവിടെ വെച്ചാലും മിനിമം ഹൈറ്റിൽ വെക്കണമെന്നുണ്ട്. ഇത് വളരെ ഷോർട്ടാണ്. ഇതൊരാളിൻ്റെ തലയ്ക്ക് കണ്ണിന് താഴെയാണ് ഈ സാധനം നിൽക്കുന്നത്. ഇത് അത്ര ഷോർട്ടായിട്ട്, പ്രത്യേകിച്ച് ഈ തിരക്കേറിയ ഒരു പ്രദേശത്ത് പിള്ളേരെല്ലാം ഇങ്ങനെ യാത്ര ചെയ്യുന്നൊരു വേയിൽ ആരെങ്കിലും ഒന്ന് അറിയാതെ തെറ്റിപ്പോയാൽ ഇതിനകത്ത് സപ്ലൈ ഉണ്ടെങ്കിൽ അയാൾ ഷോക്കടിച്ച് മരണപ്പെടാനുള്ള സാധ്യത ഉണ്ട്.
അല്ല, ഇത്രയും ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ട് സ്കൂൾ അധികൃതരുടെ വരെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ ഇത്?
ഇതിപ്പോ സ്കൂൾ അധികാരികളുടെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പം HMനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. HMനെ ഇലക്ട്രിക്കൽ സർട്ടിഫിക്കറ്റുള്ള ആളല്ലല്ലോ. അത് അവർക്ക് കയറിയിട്ട് ഓവർ ഹെഡ് ലൈൻ ഓഫ് ചെയ്യാൻ പറ്റുമോ? ഇത് ഓഫ് ചെയ്യേണ്ടത് KSEB അല്ലേ? ഇത് വൈദ്യുതി വകുപ്പിൻ്റെ അല്ലേ? ഇതിപ്പോ HMനെ ട്രാൻസ്ഫർ ചെയ്തിട്ടോ അല്ലെങ്കിൽ ആരും സസ്പെൻഡ് ചെയ്തിട്ടോ കാര്യമില്ലല്ലോ. ഇതൊന്നും സ്കൂളിനകത്തിരിക്കുന്ന ആൾക്കാർ നോക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ KSEB ചെയ്യാത്തതുകൊണ്ടുള്ള കുഴപ്പമാണിത്.
ഇത്ര ആയിരക്കണക്കിന് ആ ഡയറ്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾ പോണ സ്ഥലമല്ലേ ഇത്? ഒരു കുട്ടിക്ക് കൈ ഉയർത്തി പിടിക്കാൻ പറ്റുമോ?
പറ്റും.
കുട്ടികളാണ്, അവർക്കറിയില്ലല്ലോ.
അതെ.
ചേച്ചിയുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ ഇതിലായിട്ട് ഇത്?
അത് ശ്രദ്ധിച്ചിട്ടില്ല. നടന്നു പോവും. നമ്മൾ നടന്നു പോകുന്നല്ലാതെ ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിച്ചിട്ടില്ല.
നമ്മളിങ്ങനെ ഒന്ന് കൈ വെച്ച് കഴിഞ്ഞാൽ, അറിയാതെ ഒന്ന് കൈ വെച്ചാൽ തന്നെ ഇതിനകത്ത് സപ്ലൈ ഉണ്ടെങ്കിൽ ഷോക്കടിക്കാം. ഇപ്പം കുട്ടികളാകുമ്പോൾ ചുമ്മാ അവർ കയ്യിരിക്കുന്ന പെൻസിൽ വെച്ചോ പേന വെച്ചോ അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ വെച്ചോ ഒക്കെ കോമ്പസ് വെച്ചോ ഒക്കെ നോക്കാം.
ചെയ്യാം. അതെ, ഇപ്പൊ ഇങ്ങനെ വന്ന സാഹചര്യത്തിൽ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്.
ഇപ്പം വന്ന സാഹചര്യം ഇതിനേക്കാൾ ഹൈറ്റിൽ കിടന്ന സാധനത്തിലാണ് ഒരു കുട്ടി മരിച്ചത്.
അതെ.
അയച്ചേട്ടൻ പറഞ്ഞ പോലെ ഒരു മരണം സംഭവിച്ചാൽ മാത്രമേ ഇതൊക്കെ പരിഹരിക്കുമെന്ന് കരുതുന്നത് മോശമാണ്. കാരണം ഇത്രയും കാലമായി തുറന്നു കിടക്കുകയാണ്. ഇപ്പോൾ ഒരു വിഷയം ഉണ്ടായപ്പോഴത്തേക്കാണ് പലരുടെ ശ്രദ്ധയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെടുന്നത്. ഇനി അത് കണ്ടെങ്കിലും പഠിക്കേണ്ടതാണ്. പക്ഷേ ഇത് വളരെ ഗുരുതരമാണ്. അത് പിന്നെ ഷെഡിൻ്റെ മുകളിലാണെങ്കിൽ ഇത് കുട്ടികൾ ആയിരക്കണക്കിന് കുട്ടികൾ നടന്നു പോകുന്ന സ്ഥലമാണ്. തൊട്ടപ്പുറത്താണ് ഡയറ്റ് സ്കൂൾ. ഞാൻ അതിൻ്റെ ദൂരം കാണിച്ചത് 50 മീറ്റർ അകലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇതുവഴി നടന്നു പോകുന്നുണ്ട്.
അബദ്ധവശാൽ ഏതെങ്കിലും ഒരു കുട്ടി കൈ ഉയർത്തി പിടിക്കുകയാണെങ്കിൽ ഇതെന്താ സംഭവിക്കുന്നത് പിന്നെ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. സപ്ലൈ ഉണ്ടെങ്കിൽ ഞങ്ങളത് ഫീസൊക്കെ എടുത്ത് കൊടുത്തു നോക്കി, അപ്പോൾ സപ്ലൈ കാണുന്നില്ല. ഒരു പക്ഷേ ഇത് ലൈനുമായിട്ട് ബന്ധപ്പെട്ട സാധനമാണ്, എപ്പോൾ ഓരോ സപ്ലൈ വരാം. പക്ഷെ അങ്ങനെയുള്ള സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. തിരുത്തണം. തിരുത്തേണ്ടത് ഉദ്യോഗസ്ഥരുടെ പിന്നെ ജോലിയാണത്. തിരുത്തുക തന്നെ വേണം. വിസ്മയസിന് വേണ്ടി ശ്രീമാരാർ സേനിയോ.